ഹലോ, എന്തൊക്കെയുണ്ട് മച്ചാന്മാരെ? സുഖമല്ലേ എല്ലാവർക്കും? നമ്മളെ Jack daniels വെച്ചിട്ടുള്ളൊരു മുട്ടക്കറി ഉണ്ടാക്കി വെക്കുന്നത് സാധനം അടിപൊളിയാണ്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ട്രൈ ചെയ്യാം എങ്ങനെ ഉണ്ടാക്കുക. അപ്പോൾ ജസ്റ്റ് ഒരു സവാള എന്തായാലും പരമാവധി നൈസിൽ കട്ട് ചെയ്യണം. പിന്നെ നമ്മളൊരു തക്കാളി ഒരു ഹാഫ്, പിന്നെ രണ്ട് പച്ചമുളക്. മുളക് അത്യാവശ്യമുണ്ട്, എന്താ വെച്ചാൽ അത്യാവശ്യം എരിവ് വേണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് അതിലുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് വയ്ക്കാം. പിന്നെ അതേപോലെ പ്രത്യേകം ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ നമ്മളെ വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി ഇഞ്ചി ജസ്റ്റ് ചെറിയ ചെറിയ പീസായി ചതയ്ക്കരുത് നമുക്ക്. എന്നിട്ടത് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഒന്ന്, പിന്നെ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിട്ടിട്ട് ജസ്റ്റ് ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കതിലേക്ക് സവാള ഇട്ടാൽ മതി. അപ്പോൾ ആദ്യം ജസ്റ്റ് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും പാടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ വെട്ടി വെച്ച സവാള എടുത്തിട്ട് അതിക്കിടാം. സവാള ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. എന്താ വെച്ചാൽ അല്ലെങ്കിൽ അടി പിടിക്കും. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് നല്ല ബ്രൗൺ കളർ വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നന്നായിട്ട് അത്യാവശ്യം ആവട്ടെ, സാധനം നന്നായിട്ടാവണം. ഓക്കെ, അതൊരു ബ്രൗൺ കളറാകുമ്പോൾ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളി നമുക്ക് അതിലേക്കിടാം. തക്കാളിയും കൂടി ഇട്ടിട്ട് അത്യാവശ്യം തക്കാളി നന്നായിട്ടാവണം കേട്ടോ, അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഒക്കെപ്പാടെ നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ എല്ലാവർക്കും ഓൾറെഡി അറിയാമല്ലോ ഒരു മുട്ടക്കറി എങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ. പിന്നെ വെച്ചാൽ എല്ലാ ഐറ്റംസ് പൊടികളൊക്കെ ഇടാനുണ്ട്. പിന്നെ അത്യാവശ്യം ആവുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഒക്കെ ആവശ്യത്തിന് ഇട്ടാൽ മതി. മുളക് പൊടി നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്, എന്താ വെച്ചാൽ ഒരു റെഡ് കളർ വേണം. പിന്നെ കുറച്ച് ഗരം മസാല. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് ഒരു കുത്തലുണ്ടല്ലോ സ്മെല്ല്, അതായത് നമ്മളെ പൊടിയുടെയൊക്കെ സ്മെല്ല് പോകുന്നവരെ നന്നായിട്ട് ഇളക്കി ഇളക്കി സെറ്റാക്കണം.
പിന്നെ നമ്മൾ എന്താ വെച്ചാൽ നന്നായിട്ട് ഇളക്കി ഇളക്കി. പിന്നെ നമ്മൾ ഒഴിക്കുന്നത് ചെറിയ ബോട്ടിലാണ്, അത് 2 പെഗ്ഗേ ഉള്ളൂ അതിൽ. പിന്നെ അതിൽ പ്രത്യേകം പറയണത് എന്താ വെച്ചാൽ തീ പാടില്ല. അത് ഒഴിക്കുമ്പോൾ തീ പാടില്ല. എന്താ വെച്ചാൽ നന്നായിട്ട് കത്തും. അതുകൊണ്ട് തീയൊക്കെ ഓഫ് ചെയ്തിട്ട് ആണ് നമ്മളിത് ഒഴിക്കാൻ പോകുന്നത്. തീ ഒന്നുമില്ല, കത്തിച്ചിട്ട് തന്നെ ഇല്ല. നമ്മൾ കറണ്ട് അടുപ്പാണ് യൂസ് ചെയ്യുന്നത്. കത്തിച്ച് കഴിഞ്ഞാൽ മൊത്തം കത്തും. അതുകൊണ്ട് നമ്മൾ ഫുള്ള് അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കത്തി വരും. അതുകൊണ്ട് നമ്മൾ ഫുള്ള് ഓഫ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതിന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് നമുക്ക് വെള്ളം ഒഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ പണി കിട്ടും. ഈ ചൂടിൻ്റെ ഇതിൽ തന്നെ കത്താൻ ഉള്ള എല്ലാ ചാൻസും ഉണ്ട്. നമ്മളന്നെ പേടിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഉള്ളിയിൽ ഇതിലൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. അത്യാവശ്യം നമുക്ക് എത്ര ആവശ്യക്കാർക്കുള്ള വെള്ളം ഒഴിക്കണം. എന്നിട്ട് നമ്മൾ തീ ഓണാക്കണം, അല്ലെങ്കിൽ കത്തി പിടിക്കും. ആൽക്കഹോളാണ്, അതുകൊണ്ട് എന്തായാലും തീ വരും. പിന്നെ ഇനി അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, തീ ഓണാക്കണം. എന്നിട്ട് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടുക. നമ്മൾ 2 മുട്ട അവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ആ മുട്ടയ്ക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ജസ്റ്റ് ഇങ്ങനെ ഹോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഗ്രേവി ഇതൊക്കെ ഒന്ന് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം ഇങ്ങനെ ആവാനായി. നമ്മൾ കുറച്ച് മല്ലിച്ചപ്പൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടേ. നമ്മൾ 2 മുട്ടയൊക്കെ ഇട്ട് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കി. ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്, കുഴപ്പമില്ലാത്തൊരു സ്മെല്ല് വരുന്നുണ്ട്. കുറച്ച് നമ്മൾ മല്ലിച്ചപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മൾ Jack Daniel ഒഴിച്ചിട്ടുള്ള എഗ്ഗ് കറി റെഡിയായി. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സാധനം അടിപൊളിയാണ്. പിന്നെ എപ്പോഴും പറയാനുള്ളത്, ഇത് ഒഴിക്കുമ്പോൾ തീ പാടില്ല, മാക്സിമം തണുത്ത്, അതായത് തീ പാടില്ല, തീ ഒഴിക്കുമ്പോൾ കത്തിപ്പിടിക്കുക, അതുകൊണ്ട് തന്നെ തീ പാടില്ല. ഒക്കെ ഒഴിച്ച് മിക്സ് ആയതിനു ശേഷം മാത്രം നമ്മൾ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ Jack Daniel ഒഴിച്ചിട്ടുള്ള മുട്ടക്കറി റെഡി. സാധനം അടിപൊളി.